ഒരുപാട് ആളുകളുടെ പേരുമൊക്കെ പല കമന്റ്സ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ഒന്നും ഇടല്ല, ഇങ്ങനെ പേരൊന്നും കേട്ടോ, നമുക്ക് തെളിവുകളൊന്നും ഇല്ലല്ലോ.
സിനിമ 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 കുറച്ച് ദിവസങ്ങളായിട്ട് ഓൺലൈൻ മീഡിയയും നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളും എല്ലാവരും പറയുന്നത് ഈ സിനിമയും സിനിമയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമാണ്. അപ്പോൾ ഇതെന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ കാണും. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത് എന്താണെന്ന് ആദ്യം ഒന്ന് പറഞ്ഞതിന് ശേഷം അതിനകത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നും കൂടി പറയാം. അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് തന്നെ പറയാം. ഇതിന്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2017 ഒരു പ്രമുഖ നടീനെ ഒരു പ്രമുഖ നടൻ കാറിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി വരുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ് അവർ രണ്ടുപേരും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു രഹസ്യമായ പരസ്യമാണ്, അല്ലെങ്കിൽ പരസ്യമായ ഒരു രഹസ്യമാണ്, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ നിമിഷം വരെ 2024 വന്നിട്ട് വരെയും ഒരു തീരുമാനവുമായിട്ടില്ല. ഇരയ്ക്കിതുവരെ നീതി ലഭിച്ചിട്ടില്ല. ഏതോ ഒരു നടൻ ജയിലിൽ കുറച്ച് നാൾ കിടന്നിരുന്നു, ആരാന്നുള്ള കാര്യമൊക്കെ പറയണ്ടല്ലോ. അപ്പം അതെന്തെങ്കിലും ആട്ടെ, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സിനിമയിലുള്ള അഭിനേത്രികളും കുറച്ച് ടെക്നീഷ്യൻ ആയിട്ടുള്ളവരും എല്ലാവരും കൂടി ചേർന്ന് ഒരു സംഘടന അങ്ങ് രൂപീകരിച്ചു ഈ സംഭവത്തിന് ശേഷം. അതിന്റെ പേരാണ് WCC. അപ്പൊ ഈ WCCക്കാരെല്ലാവരും കൂടി എന്തോ ചെയ്തു, സർക്കാരിനെടുക്കാൻ ചെന്ന് തുടങ്ങി. സർക്കാരെ, ഞങ്ങളുടെ തൊഴിലിടങ്ങളിൽ ഞങ്ങൾക്ക് സമത്വം കിട്ടുന്നില്ല, പീഡനമാണ്, ഒരേപോലത്തെ സാലറി കിട്ടുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങളതൊന്ന് അന്വേഷിക്കണം, നമ്മുടെ സിനിമയ്ക്കുള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പൊ നിങ്ങളിതൊന്ന് അന്വേഷിക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞപ്പോൾ സർക്കാർ എന്തോ ചെയ്തു, ഒരു കമ്മീഷനെ അങ്ങോട്ട് നിയമിക്കുകയാണ്. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ 3 പേരുള്ളതാണ്. അപ്പോൾ അതിൽ മെയിൻ ആള് എന്ന് പറയുന്നതാണ് കെ ഹേമ, റിട്ടയേർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള കെ ഹേമയാണ് അതിലത്തെ മെയിൻ ആളായിട്ടുള്ളത്. പിന്നെ രണ്ടുപേരും കൂടിയുണ്ട്, ഒരു ആക്ടറും പിന്നെ ഒരാളും കൂടിയുണ്ട്. അപ്പം ഈ 3 പേര് ചേർന്ന ഒരു കമ്മീഷൻ അങ്ങോട്ട് രൂപീകരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സിനിമയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് ഒരു റിപ്പോർട്ട് നമ്മുടെ സർക്കാരിന് തരൂ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പൊ ഇവർ പഠിക്കാൻ തുടങ്ങി. ഇവർ 2017 തൊട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് 2019 ഡിസംബർ ആയപ്പോഴാണെന്ന് തോന്നുന്നു ഒരു റിപ്പോർട്ട് കൊണ്ട് സർക്കാരിലേക്ക് കൊടുക്കുന്നത്. ഇതിനകത്തെല്ലാം ഉണ്ട്, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് എല്ലാം ഇതിനകത്തുണ്ട്, നിങ്ങളത് നോക്കൂ എന്ന് പറയുന്നു. സർക്കാർ തന്നെ ഇതെല്ലാം കൂടി നോക്കിയിട്ട് കൊണ്ട് കോഴിയുടെ അടിയിൽ കൊണ്ട് വെച്ച് അടയിരിക്കാൻ, ചിലപ്പോൾ ഇത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായാലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുഞ്ഞുങ്ങളുണ്ടായാലോ, ആ റിപ്പോർട്ടിന്റെ കുഞ്ഞുങ്ങളുണ്ടായാലോ എന്ന് വെച്ചിട്ട് സർക്കാർ ഇതുകൊണ്ട് അടവെച്ചു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്തില്ല. അതിനുശേഷം ഇത് വെളിയിൽ വന്നില്ല. എന്തായാലും കോടികൾ മുടക്കി ഇറക്കിയ സംഭവം ഇത് വെളിയിൽ വന്നിട്ടില്ല. ഇന്നലെ വരെ വെളിയിൽ വന്നില്ലായിരുന്നു. പിന്നെ അത് ഈ വിവരാവകാശം എന്നൊക്കെ പറയുന്ന ആ നിയമമൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത് കൊണ്ടും അതിൻ്റെ പുറകെ ഒരുപാട് ആളുകൾ പോയത് കൊണ്ടും എന്തോ അത് വെളിയിൽ വന്നു ഇന്നലെ. അപ്പോൾ ഇവർ സമർപ്പിച്ച റിപ്പോർട്ട് ഏകദേശം 300 പേജോളം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ വെളിയിൽ വന്നത് 235ഓളം പേജേ ഉള്ളൂ. അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്നത് സ്ത്രീകളായിട്ടുള്ള അഭിനേതാക്കൾ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിനിമയിലുള്ളവർ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. ലൈംഗികമായിട്ട് മെയിനായിട്ട് അതിനകത്ത് പറയുന്ന കാര്യം, ലൈംഗികമായിട്ട് ഈ സ്ത്രീകളെ അതിലുള്ള നിർമ്മാതാക്കളും സംവിധായകരും മെയിൻ മെയിൻ എന്താ പറയുക നായകന്മാരും അല്ലെങ്കിൽ മെയിനായിട്ടുള്ള നായകന്മാരുടെ കൂടെ നിൽക്കുന്ന ശിൽബന്ദികളും എല്ലാവരും കൂടി ചേർന്ന് ലൈംഗികമായിട്ട് ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് അതാണ്. സ്ത്രീകൾക്ക് ഒരു രീതിയിലുള്ള സമത്വമോ ഒരു രീതിയിലുള്ള സുരക്ഷിതത്വമോ ഈ സിനിമ മേഖലയിൽ നിന്ന് കിട്ടുന്നില്ല. അതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്രയേ ഉള്ളൂ ചുരുക്കി പറഞ്ഞാൽ. അപ്പൊ പിന്നെ മെയിനായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റുമാരായിട്ട് വരുന്ന സ്ത്രീകൾക്ക് എന്താ പറയുക, ഒരു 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 വില പോലുമില്ല. വളരെ മോശം വിലയാണ് അവർ കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് എന്തായാലും അത്യാവശ്യമായിട്ട് അവർക്ക് പീരീഡ്സ് ടൈംസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് ആർക്കും അറിയാവുന്ന ആ ടൈമിലൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിലോ അവരുടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ആ ഒരു നീഡ് നടത്തണമെങ്കിലോ ഒന്നും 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 നടത്താൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഈ സിനിമാ സെറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ നടന്മാർ 15ഓളം പേരടങ്ങിയ ഒരു ഗ്യാങ് ഉണ്ടെന്നാണ് പറയുന്നത്. അവരാണ് സിനിമയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഈ കാസ്റ്റിംഗ് കൗച്ചും അതും ഇതും ഇതൊക്കെ ഒപ്പിച്ചു വെക്കുന്നതും ഈ 15 അംഗ സംഘമാണ്. ഇവർ ഗ്യാങ്ങായിട്ടൊരു ഭയങ്കരന്മാരായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പേരെടുത്ത് പറഞ്ഞ ഭാഗങ്ങളാണ് ഈ 300 എണ്ണത്തിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 233-ൽ എത്തിച്ചത്. അത്രയും പേജേ ഉള്ളൂ. പേരൊക്കെ മാറ്റി. അപ്പൊ കുറെ ആളുകൾക്ക് പേടിയുണ്ടായിരുന്നു, അയ്യോ എൻ്റെ പേരെങ്ങാനും വരുമോ, എൻ്റെ പേരെങ്ങാനും വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പുറത്ത് വരരുതെന്നും പറഞ്ഞ് കുറെ ആളുകളുണ്ടായിരുന്നു. സ്ത്രീകളും ഉണ്ടായിരുന്നു, അയ്യോ ഞാൻ പറഞ്ഞെങ്ങാനും അപ്പടി എങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടോ, ഞാൻ അവൻ്റെ പേര് പറഞ്ഞത് ഇവൻ്റെ പേര് പറഞ്ഞത് അപ്പടി എങ്ങാനും എഴുതി വെച്ചിട്ടുണ്ടോ, സോ എനിക്കും ഇത് പുറത്ത് വന്നാൽ പ്രശ്നമാവും, അങ്ങനെയും കുറെ ആളുകളുണ്ടായിരുന്നു. എന്തോ ഇത് പുറത്ത് വന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ ഈ കലിങ്കിൻ്റെ മുകളിലും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോടൊക്കെ പറയത്തില്ലേ, ഓ സിനിമയിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഈ വെള്ളാടിയും മയക്ക് മരുന്നും പെണ്ണ് പിടുത്തവും അതൊക്കെ തന്നെ നമ്മൾ ഗോസിപ്പ് പറയത്തില്ലേ, അതേപോലത്തെ ഒരു റിപ്പോർട്ട് പേപ്പറിൽ എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അതേപോലത്തെ ഒരു റിപ്പോർട്ടാണ്, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ സിനിമയിലൊക്കെ നടക്കുന്നുണ്ട്. പണ്ട് മുതലേ നമുക്ക് അറിയാവുന്ന ഒരു കേസാണ് സിനിമയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഒരു എയറിലുള്ള ഒരു കേസാണ്. അവരിതെല്ലാം കൂടി പേപ്പറിൽ എഴുതി അങ്ങ് കൊടുത്തു എന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്താ പറയുക, ഈ ഡോറിൽ മുട്ടലാണ് ഇവർക്ക്. പിന്നെ മെയിനായിട്ട് പറയുന്നത് ഈ സംവിധായകന്മാരാണെങ്കിലും അല്ലെ പ്രമുഖ നടന്മാരാണെങ്കിലും പോയി സ്ത്രീകളായിട്ട് അഭിനയിക്കാൻ വരുന്നവരുടെ ഡോറിൽ മുട്ടലാണ്. ഡോറിൽ മുട്ടി വിളിക്കും, താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ കൂടെ കിടക്കണം, അങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് ഡോറിൽ മുട്ടലാണ്. അതും മാത്രമല്ല, പിന്നെ വേറൊരു എനിക്ക് ഓർമ്മയുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവരെ ഓരോ കോഡ് ഭാഷകളിലാണ് അറിയപ്പെടുന്നത്. വില്ലിങ് ആയിട്ടുള്ളവർ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഇവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലൂടെ എനിക്ക് സിനിമയിൽ ഉയർച്ച ഉണ്ടാകുമല്ലോ എന്ന് വിചാരിക്കുന്ന കുറച്ച് ആക്ട്രസ്മാരുണ്ട്. അവരെയൊക്കെ കോഡ് ഭാഷയിലൂടെ ആ ഇന്ന കോഡിലുള്ള ആൾ അവൈലബിൾ ആണ്, ഇന്ന കോഡിലുള്ള ആൾ ഇന്ന് അവൈലബിൾ അല്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ അത് മാത്രമല്ല, മക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർച്ചയിൽ എത്തിക്കണമെന്ന് വെച്ചിട്ട് അമ്മമാർ വരെ സാക്രിഫൈസ് ചെയ്യാനുണ്ട്. അമ്മമാരും വില്ലിങ് ആണ്, എൻ്റെ മകളെ ഒന്ന് ഉയർച്ചയിൽ എത്തിച്ചാൽ മതി, സിനിമയിലൊന്ന് അവൾക്കൊന്ന് ഉയർന്നു വന്നാൽ മതി, ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന അമ്മമാർ വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആരുടെയും പേര് പറയുന്നില്ല. പിന്നെ എനിക്കൊരു കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർ കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു. നമ്മുടെ നാട്ടിൽ നിയമ വ്യവസ്ഥിതികളൊക്കെ ഉണ്ടല്ലോ, കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു പുറത്ത്. അത് ആരാണ് ചെയ്തത്, ഏത് പ്രമുഖ നടനാണെങ്കിലും ഏതവനാണെങ്കിലും അത് ചെയ്തത് ആരാന്നുള്ള കാര്യം വെളിയിൽ കൊണ്ടുവരണമായിരുന്നു. ഇപ്പം ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് വീഡിയോസിൻ്റെ അടിയിൽ ഒരുപാട് നടന്മാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ പ്രമുഖ നടന്മാരെന്ന് പറയുന്ന 15 പ്രമുഖ നടന്മാർ നമുക്ക് വിരലിൽ എണ്ണിയാൽ തന്നെ അറിയാം എത്ര പ്രമുഖ നടന്മാരുണ്ടെന്നുള്ളത്. അപ്പം അതൊക്കെ വരട്ടെ. പിന്നെ AMMA ആ സംഘടനയുടെ സെക്രട്ടറിയോട് ചോദിച്ചു, ഇങ്ങനൊരു സാധനം പുറത്ത് വന്നിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ചോദിച്ചപ്പോൾ, ഞങ്ങളിവിടെ ഒരു പരിപാടി നടത്തിക്കൊണ്ടു, ഞങ്ങൾ ജസ്റ്റ് AMMAയുടെ ഒരു പരിപാടി നടത്താൻ പോവുകയാണ്, ഒരു ഷോ നടത്താൻ പോകണം, അതിനൊക്കെ ശേഷം ഞങ്ങളത് പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സെക്രട്ടറി പറയുന്നുണ്ട്. അപ്പം അവർക്കൊന്നും അറിയാൻ പറ്റുന്ന പറയുന്നത്. പിന്നെ അവരുടെ കൂടെ ഇത്ര നാളും ജോലി ചെയ്ത ഇത്രയും സ്ത്രീകൾക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും ഇവർ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് ആളുകൾ തയ്യാറായിട്ടും വരുന്നുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയാൽ മതി, ഞാൻ വില്ലിങ് ആണ്, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് വരുന്നവരും ഉണ്ട്. അതൊന്നും അല്ലാണ്ട് ഇതൊന്നും പറ്റില്ല, എനിക്ക് സിനിമയിൽ വേണ്ട, പക്ഷെ എനിക്കെൻ്റെ മാനമാണ് വലുതെന്ന് പറയുന്നവരും ഉണ്ട്. പിന്നെ വേറൊരു കേസ് പറയേണ്ട, എടുത്തു പറയേണ്ടവരുണ്ട്. മാന്യമായിട്ട് സിനിമ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നടന്മാരുണ്ട്, മാന്യമായിട്ട് അഭിനയിക്കുന്നവരുണ്ട്, മാന്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നവരുണ്ട്, സംവിധാനം ചെയ്യുന്ന അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ അല്ലാത്ത കുറച്ച് ആളുകളുടെ പേരാണ് ഇപ്പൊ ഈ റിപ്പോർട്ടിൽ, പേരില്ല കേട്ടോ, സോറി, പേരുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിമാറ്റി, പേഴ്സണൽ ഡീറ്റെയിൽസ് ആണെന്ന് പറഞ്ഞ് അതൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട്. അതില്ലാണ്ടാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതാണ് ഇപ്പം ചാനലായ ചാനൽ മുഴുവൻ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പം അടുത്ത എന്തെങ്കിലും ന്യൂസ് വരുമ്പം പൊക്കോളൂടെ. ചില കമൻ്റൊക്കെ കണ്ടെന്തോ കാഫറിനെ ഒളിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ, എന്താണ് എന്തോ ഇപ്പം ഈ സാധനം പുറത്തു വിട്ടെന്നൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കറിയില്ല. അപ്പം എന്തായാലും സാധനം പുറത്തു വന്നിട്ടുണ്ട്, പൂർണ്ണമായിട്ടും ഇല്ലെങ്കിലും ഒരുപാട് ആളുകളുടെ പേരുമൊക്കെ പല കമൻസായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റൊന്നും ഇടല്ലേ, ഇങ്ങനെ പേരൊന്നും കേട്ടോ, നമുക്ക് തെളിവുകളൊന്നും ഇല്ലല്ലോ, പക്ഷെ നമുക്ക് അറിയാവുന്ന കുറച്ച് സത്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഇങ്ങനെ ഈ റിപ്പോർട്ട് പുറത്ത് വന്നാൽ മതിയോ, അത് പൂർണ്ണമായിട്ടും പുറത്ത് വരണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ബൈ.